ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതിൻ്റെ ബാക്കി ഇന്ന് എടുക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ എല്ലാവരും വന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നവരെ കൊണ്ട് ചെറിയ, ഞാൻ അതേ പറഞ്ഞു, ചെറിയൊരു അതാണ് എടുക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ഈ ക്ലാസ് കൂടി നമുക്ക് തീർക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിൻ്റെ ബാക്കി ഇന്ന് പഠിക്കാം. അപ്പം നിങ്ങൾ വരാത്ത ദിവസം ഞാൻ തനിയെ അങ്ങ് ചെയ്തിട്ടു കേട്ടോ. അപ്പൊ ബാക്കി നിങ്ങളിന്ന് പഠിച്ചെടുക്കണം. നമുക്ക് നമസ്കരിക്കാം. നമ്മുടെ നമസ്കാരം. പുതിയ സ്റ്റെപ്പ് നമുക്ക് പഠിക്കാം, പറഞ്ഞുതരാം. പുതിയ സ്റ്റെപ്പ് പഠിക്കാം. സിമ്പിൾ സ്റ്റെപ്പാണ്. നോക്കൂ, ഒരു ആദ്യം നമ്മൾ വലത് കാലാണ്, വലത് കാലം കുറച്ച് ദൂരെ വെച്ച് നമ്മൾ ഒന്നിങ്ങോട്ട് ചേർത്ത് വെക്കുക. വൺ ടു, കണ്ടോ? അപ്പം one two one two three four. വീണ്ടും one two one two three four, one two one two three four, one two one two three four. അപ്പോൾ നമ്മൾ വലത് കാലം കുറച്ച് ദൂരെ വെച്ചു, അത് തന്നെ ഇവിടെ കൊണ്ടുവച്ചു. പിന്നെ വലത് കാലം വൺ ടു ത്രീ ഫോർ, കുറച്ച് ചെറുതായിട്ടൊന്ന് മുട്ടുമണി. അപ്പോൾ ഈ വൺ ടു എന്ന് വിളിച്ചപ്പോൾ വൺ ചവിട്ടുമ്പോൾ നമ്മൾ കൈ കുറച്ച് ഇങ്ങോട്ട്, അല്ല സോറി, കാല് കുറച്ച് വൺ കൊണ്ടുവച്ചു, ടു നേരെ കണ്ടോ? One two three four, one two one two three four one. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ കൈ പറഞ്ഞു തരാം. കൈ അതുപോലെ തന്നെ നമ്മളൊരു ബുക്കൊക്കെ നിവർത്തി പിടിക്കൂലേ, പുസ്തകം നിവർത്തി അതാ one two one two three four, one two one two three four, one two one two three four, one two one two three four. അപ്പോൾ നമ്മളിതാ വൺ കണ്ടോ, എത്രയേ ഉള്ളൂ. വൺ ടു, ബുക്ക് നിവർത്തിയിട്ട് അടച്ചു പിടിക്കുന്നതാണ്. അപ്പം one two one two three four, one two one two three four. ഇതാണ് സ്റ്റെപ്പ്. ചെയ്ത് നോക്കൂ നിങ്ങൾ.
കടലായി അറിവിൻ കാതലായി മരുവുന്ന നീതാനവലംബം. കരുണതൻ കടലായി അറിവിൻ കാതലായി മരുവുന്ന നീതാനവലംബം.
അതാണ്, ഒന്നുകൂടെ നോക്കാം.
കരുണതൻ കടലായി അറിവിൻ കാതലായി മരുവുന്ന നീതാനവലംബം. കരുണതൻ കടലായി അറിവിൻ കാതലായി മരുവുന്ന നീതാനവലംബം.
ഇതാണ്. അപ്പൊ നമ്മളിപ്പോ നടന്നു ഇതാണ് കരുണതൻ കലയാണ് ചിലപ്പോൾ നമുക്ക് നാല് സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് പാട്ട് ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴേ അത് പറയാൻ പറ്റും നമുക്ക് എത്ര സ്റ്റെപ്പ് വരുന്നൊക്കെ. One two one two three. അപ്പോഴേ ചിലപ്പോൾ പാട്ട് തീരുവാണെങ്കിൽ നമുക്ക് അവിടെ വെച്ച് നിർത്താം. താളം മാത്രം നോക്കണമെന്നേ ഉള്ളൂ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു അല്ലേ? ശരി, സ്റ്റെപ്പ് പറഞ്ഞു തരാം. വൺ ടു, അതായത് one two three four, one two three four, one two three four, one two three four. അപ്പോൾ വൺ ടു വൺ വലത് കാല് തന്നെ രണ്ട് പ്രാവശ്യം എടുത്തു. വൺ ടു ത്രീ പുറകെ വെച്ചു, ഇടത് കാല് ഫോർ വീണ്ടും നേരെ വെച്ചു. അപ്പം വൺ ടു ത്രീ ഫോർ. അതുപോലെ തന്നെ ഇടത് കാല് വൺ ടു ത്രീ ഫോർ. അപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം ചവിട്ടി, വൺ ടു ചവിട്ടി ഇടത് കാല് പുറകെ വെച്ചു, വലത് കാലിൻ്റെ നേരെ വലത് കാല് നേരെ വെച്ചു. ഇനി അടുത്ത ഇടത് കാല് ചെയ്യുമ്പോൾ ഇടത് കാല് രണ്ട് പ്രാവശ്യം ചവിട്ടി, ഇനി വലത് കാല് ഇടത് കാലിൻ്റെ പുറകെ വെച്ചു, ഇടത് കാല് നേരെ വെച്ചു. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായല്ലോ? One two three four, one two three four, one two three four, one two three four. ഇതാണ് സ്റ്റെപ്പ്. ഇനി ഇതിൻ്റെ കൈ പറഞ്ഞു തരാം. One two three four, one two three four, one two three four, one two three four. കണ്ടോ? One two three four, one two three four, one two three four, one two three four. നമ്മളെപ്പോഴും ചെയ്യുന്നതാണ് ഈ സ്റ്റെപ്പ്. നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് ചെയ്ത് നോക്കാം. ആ റെഡിയാണല്ലോ? ഓക്കെ, ചെയ്തോളാം. കരുണ തൻ കടലായ അറിവിൻ കാതലമരുവുന്ന നീതാനവലംബം. കരുണതൻ കടലായ അറിവിൻ കാതല മരുവുന്ന നീതാനവലംബം. കരകാണാഞ്ഞൊരു അവജലതിയിലൊരു നിന്റെ തിരുപദം. കരകാണാതെ കോലം നിന്റെ തിരുപദം. ഒന്നുകൂടെ. കരകാണാത്തൊരു അവജല ആ രണ്ടാ രണ്ടാമത്തെ ഒന്ന് ചെറുതായിട്ട് ചാടി നിൽക്കുന്നത് അതൊന്നും ചെയ്യാം.
ഏത് രണ്ടാമത് ആ ചാടുന്നതാണ് വീണ്ടും
അതൊന്നും കൂടെ അത് മാത്രമേ. കര ആ റെഡി. കര കാണാഞ്ഞൊരു അവജലതിയിലൊരു പോലം നിന്റെ തിരുപദം. കര കാണാഞ്ഞ അന്ന് ശരിയാക്കാനായിട്ട് ഒരു പ്രാവശ്യം കൂടെ, ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം.
വീണ്ടും
ഇത് സംശയം വന്നല്ലോ, ഈ ലാസ്റ്റ് മാത്രം ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം.
ആദ്യം തൊട്ടാ കരുണ കരുണ ഈ ചാടുന്നത് ആ അതെ, അത് ഒന്നേ ഒന്നേ ഒന്നേ.
ആ എന്നാ കരുണാതൻ തൊട്ട് ചെയ്യാം. ആ ഇഷ്ടം തന്നെ. ആ അത് തന്നെ, കരുണ, അത് തന്നെ, അത് തന്നെ.
അപ്പൊ ഇത് രണ്ട് പ്രാവശ്യം ചെയ്യണം.
ആ രണ്ട് പ്രാവശ്യം പാടും, കരുണത്തിൽ രണ്ട് പ്രാവശ്യം പാടും. മറ്റേ നമ്മളതുപോലെ രണ്ട് സ്റ്റെപ്പ് മാറി ചെയ്യും. അറിയാലോ അത്. റെഡിയാണല്ലോ? ചെയ്യാം. കരുണതൻ കടലായ അറിവിൻ കാതലമരുവുന്ന നീതാനവലംബം. കരുണ കടലായ അറിവിൻ കാതല കരുകുന്ന നീതാലംബം. കരകാണാഞ്ഞൊരു ഭവജലതയിലൊരു ബോധം നിന്റെ തിരുപദം. കരകാണാഞ്ഞൊരു ഭവജലതയിലൊരു ബോധം നിന്റെ തിരുപദം. കരുണ കാണാ ഒരു ബോധം നിന്റെ തിരുപദം. പവനമന്ദിരമതികൾ വാഴുന്ന ഭുവനപാലക. സംശയമാണെങ്കിൽ ഒന്ന് വിളിച്ചാൽ ഇത് ഇത് നോക്കാം.
അയ്യോ, തെറ്റിപ്പോയി.
പവനമന്ദിരമതികൾ വാഴുന്ന ഭുവനപാലക ഭഗവാനേ, തവ പാദയുഗമൊരു വിളാകണ ഇവനനുഗ്രഹമരുളണേ.
പക്ഷെ സമയം.
കരുണതൻ കടലായ അറിവിൻ കാതല നൽകുന്ന നീതാലംബം. കരുണതൻ കടലായ അറിവിൻ കാതല നൽകുന്ന നീതാലംബം. കരകാണാഞ്ഞൊരു ഭവജലതയിലൊരു ബോധം നിന്റെ തിരുപദം. കരകാണാഞ്ഞൊരു ഭവജലതയിലൊരു ബോധം നിന്റെ തിരുപദം. കരുണ കാണാ ഒരു ബോധം നിന്റെ തിരുപദം. പവനമന്ദിരമതികൾ വാഴുന്ന ഭുവനപാലക ഭഗവാനേ, തവ പാദയുഗമൊരു വിളാകണ ഇവനനുഗ്രഹമരുളണേ. കരുണതൻ കടലായ അറിവിൻ കാതല നൽകുന്ന നീതാലംബം. കരുണതൻ കടലായ അറിവിൻ കാതല നൽകുന്ന നീതാലംബം. കരകാണാഞ്ഞൊരു ഭവജലതയിലൊരു ബോധം നിന്റെ തിരുപദം. കരകാണാഞ്ഞൊരു ഭവജലതയിലൊരു ബോധം നിന്റെ തിരുപദം. കരുണ കാണാ ഒരു ബോധം നിന്റെ തിരുപദം. പവനമന്ദിരമതികൾ വാഴുന്ന ഭുവനപാലക ഭഗവാനേ, തവ പാദയുഗമൊരു വിളാകണ ഇവനനുഗ്രഹമരുളണേ.
മന്ദിരമംഗൾ വാഴുന്ന ഭുവനപാലക ഭഗവാനേ, കപടയുഗമൊരു വിളാസമ ഭുവനാനുഗ്രഹമേ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇന്ന് നിർത്താം. അടുത്ത ക്ലാസ് നമുക്ക് കാണാം. ബാക്കി കൂടെ പഠിച്ചിട്ട് വരാം. നമുക്ക് ബാക്കി ഇനി കുറച്ചും കൂടെ എടുക്കാം. നമുക്ക് കുറത്തിപ്പാട്ട് വഞ്ചി പാട്ടൊക്കെ ചെയ്യണമല്ലോ. അപ്പൊ അത് നമുക്ക് അടുത്ത ക്ലാസ് നിങ്ങൾ ഇത് പഠിച്ചിട്ട് വരുമ്പോൾ നമുക്ക് അത് അടുത്ത ക്ലാസ് ചെയ്യാം. ഇത്ര നേരം നന്ദി, നമസ്കാരം. തിരുവാതിരക്കളി ക്ലാസ് കണ്ടല്ലോ അല്ലേ? നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്സുകളാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.